ഇന്ന് ആട്ടിറച്ചി മരുന്നുണ്ടാക്കാനാണ്. അപ്പം അതിൻ്റെ മരുന്നൊരു കൂട്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ 1.5 കിലോ ആട്ടിറച്ചിയാണ്. ഇത്തിരി കൂടി വലിപ്പത്തിൽ കൊത്തായിരുന്നു. അപ്പോൾ ഈ ടൈപ്പിലാണ് കൊത്തി കിട്ടിയത്. അപ്പോൾ ഇതിലത്തെ വലിയ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം ആദ്യം. ഇതിൽ എന്താ അതിലുള്ളത് പറക്കി നമുക്ക് വറുക്കാനെടുക്കാം. ഒന്ന് ചെറിയ ചൂടായാൽ മതിയിട്ട്, നമുക്ക് പൊടിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അതൊന്ന് കോരി നമുക്ക് എന്നിട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ വറക്കാൻ പാകത്തിനായിട്ടൊന്ന് വറുത്തെടുക്കുക. അല്ലാണ്ട് വല്ലാണ്ട് ഇതായിട്ടൊന്നും എടുക്കണ്ട. ഇതിപ്പോൾ ഇത്തിരി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് വറുത്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വളരെ നൈസായിട്ടുള്ള തരികൾ അതിലുണ്ട്. അപ്പോൾ അത് കരിയാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുക വിടാണ്ട്. അതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, പെട്ടെന്നായി കിട്ടും കേട്ടോ, അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ അതിനി നമുക്ക് തണുത്ത് വന്നപ്പോൾ ഞാൻ പൊടിക്കാനെടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ നൈസായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്ന് കടകളിൽ, ആയുർവേദ കടകളിൽ പോയാൽ ഇതേപോലെ അവർ മരുന്ന് കൂട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കോഴിക്കായാലും മട്ടനായാലും ഒക്കെ ഇത് തന്നെയാണ് മരുന്ന്. ഏത് മാംസത്തിന് ഇതിങ്ങനെ മരുന്ന് അവർ തരും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു കുക്കർ വെച്ചിട്ട് 1.5 kg മട്ടനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോന്നും ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, പറയാം ഞാൻ. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ദുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. സാധാരണ ഞങ്ങൾ തൃശ്ശൂർക്കാർ ഈ മരുന്നുണ്ടാക്കുമ്പോൾ ഉപ്പേ ചേർക്കാറില്ല. അപ്പോൾ പിള്ളേരൊന്നും കഴിക്കില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ദുപ്പാണ് ചേർക്കുന്നത്. സാധാ ഉപ്പ് ചേർക്കണ്ട, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില അതിന് നന്നായിട്ട് കൊടുക്കുക. നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ പൊടിച്ച് കൊണ്ടുവന്നില്ലേ അതിലെ പകുതി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ ഒരു നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഇത് നന്നായി വേവിക്കണം കേട്ടോ. വേവിച്ചെടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരുന്നൊന്നും അതിൽ ചേരാണ്ട് അത് വേറിട്ട് നിൽക്കും, മരുന്നൊന്നും കഴിക്കില്ല അവർ. ഇനി അത് മട്ടനായി വന്നിട്ടുണ്ട്. അപ്പം ചട്ടി വെച്ചിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ഒരു 2 ടേബിൾ സ്പൂണ് നല്ലെണ്ണയും ഒരു 3 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നറുനെയ്യ്, നമ്മുടെ പശു നെയ്യ്. അതിലേക്കൊരു 10-50 ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 കുടം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റണ ഒരു ആട്ടിറച്ചിയുടെ മരുന്ന് കൂട്ടാണത് കേട്ടോ. ആർക്കും കഴിക്കാത്. അപ്പോൾ അത് വഴന്ന് വരുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊരു പകുതി വഴന്ന് വന്നപ്പോൾ ഒന്ന് നന്നായി വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. ആ കറിവേപ്പിലയൊക്കെ നന്നായി മൊരിഞ്ഞ് വരികയും അതുപോലെ ഉള്ളിയൊക്കെ ഒന്നും കൂടി നന്നായി വഴന്ന് വന്നോട്ടെ. എനിക്കിനി നമുക്ക് നമ്മുടെ ബാക്കിയുണ്ടായിരുന്ന പൊടിയുണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചത്, ആ കൂട്ട് പകുതി ഉണ്ടായിരുന്ന ഇട്ട് കൊടുക്കാം. അതും ഈ വെളിച്ചെണ്ണയിലൊന്ന് കിടന്ന് വഴന്ന് വന്നോട്ടെ. നമുക്ക് ക്ഷീണം തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്ന ഒന്ന് തന്നെയാട്ടത്. ഇത് പ്രസവരക്ഷ മാത്രമല്ല, അങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനെ ഉപയോഗിക്കാം. എണ്ണയിൽ കിടന്നിട്ട് എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ അല്ല ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മട്ടൺ ഇട്ട് കൊടുത്ത് അതാ ഇതാണ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടണത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നന്നായി ഇനി ഒന്ന് വറ്റിച്ചെടുക്കാം. ഇളക്കി കൊടുത്ത് അടി പിടിക്കാതെ വറ്റിച്ചെടുക്കാം. ആ മരുന്ന് കൂട്ടൊക്കെ നന്നായി വെന്താലാണ് മട്ടനിൽ ഈ മരുന്നിൻ്റെ കൂട്ടൊക്കെ ആ പൊടിയൊക്കെ നന്നായി ചേർന്ന് നിൽക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഇറച്ചിയും മരുന്നും വേറെ വേറെയായി നിൽക്കും. അപ്പോൾ അത് ഉള്ളിൽ ചെല്ലാനായിട്ട് ഇത്തിരി പാടാണ്. ഇതങ്ങോട്ട് ചേർന്ന് അങ്ങോട്ട് വാരി കഴിക്കാം നമുക്ക്. ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് കഴിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.